വീട്ടമ്മമാരും മസ്റ്റായിട്ട് ഈ ഒരു എക്സസൈസ് പ്രാക്ടീസ് ചെയ്ത് നോക്കണം. നിങ്ങൾ ഒരുപാട് നേരം അടുക്കളയിൽ നിൽക്കാറുണ്ട്. പലർക്കും ഈ എക്സസൈസ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാകും. ആദ്യമൊക്കെ ആദ്യമൊക്കെ അവർക്ക് ഇങ്ങനെ ഇതേപോലെ ലിഫ്റ്റ് ചെയ്ത് ലിഫ്റ്റ് ചെയ്ത് പുഷ് ചെയ്ത് മേളിൽ കൊണ്ടുവരാൻ ബുദ്ധിമുട്ട് കാണും. ഒരു ദിവസം കൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നിർത്തരുത്. നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് മിനിമം ഒരു വൺ വീക്കെങ്കിലും ഈ എക്സസൈസ് പ്രാക്ടീസ് ചെയ്ത് നോക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതേപോലെ നല്ല രീതിയിൽ ലിഫ്റ്റ് ചെയ്യാനും നിങ്ങളുടെ പെൽവിക്, അതായത് ഇടുപ്പിന്റെ ഏരിയയിലെ മസിൽസ് ഒക്കെ തന്നെ നല്ല രീതിയിൽ സ്ട്രെങ്തൻ ചെയ്യാനും നിങ്ങൾ നല്ല എനർജറ്റിക് ആകാനും പറ്റത്തുള്ളൂ. ഈ കാണിച്ച എക്സസൈസ് ഏത് പ്രായക്കാർക്കും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. നിങ്ങൾക്ക് യൂറിനറി ഇൻകോണ്ടിനൻസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ട്. അതായത് യൂറിൻ ബ്ലാഡറിൽ നമുക്ക് യൂറിൻ ഫില്ല് ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ചു വെക്കാൻ പറ്റത്തില്ല. നമ്മൾ ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ ഒക്കെ നമുക്ക് ലീക്കേജ് ഉണ്ടാവും. ഇങ്ങനെയുള്ള പ്രശ്നമുള്ളവർക്കൊക്കെ വളരെ വളരെയധികം ഇമ്പോർട്ടന്റ് ആണ് ഇതേലെ ബ്രിഡ്ജിങ് എന്ന് പറയുന്ന എക്സസൈസ്. സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഈ എക്സസൈസ് പ്രാക്ടീസ് ചെയ്യുന്നത് എന്നും അവരുടെ ഓവറോളും നല്ല പോസ്ചറിനും അതേപോലെ നല്ല കോൺഫിഡൻസിനും ഒക്കെ തന്നെ എൻകറേജ് ചെയ്യുന്ന നല്ലൊരു എക്സസൈസ് ആണ്. അപ്പം പ്രാക്ടീസ് ചെയ്യുന്നു.